ആശുപത്രി വരാന്തയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുറേ ആളുകൾ ടോക്കൺ എടുത്ത് കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് പിന്നെ ഒരു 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 രക്ഷിതാവ്, ആ രക്ഷിതാവ് കയ്യിലൊരു കുട്ടിയുമായി താങ്ങി അദ്ദേഹം ഇങ്ങനെ കടന്നു വരിക.
ഉം.
അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ ഡോക്ടറെ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു അവസരത്തിലുണ്ടാകുന്ന നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
അതെ അതെ.
ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ട ഒരു റെപ്രസെൻറ്റേറ്റീവിനെ എങ്ങനെ നമ്മൾ കാണുക? നമ്മളൊരു പിന്നെ ഒരു അയൽ ശത്രു രാജ്യത്തെ പോലെയാണ് ആ ഒരു മെഡിക്കൽ റെപ്പിനെ പോലും കാണുക.
മെഡിക്കൽ റെപ്പ്.
അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാരും അവനവൻ്റെ സാഹചര്യം ഇങ്ങനെ മുന്നോട്ട് വരട്ടെ എന്ന് കാത്തിരിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു രക്ഷിതാവ് ഈ കുഞ്ഞുമായിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഇദ്ദേഹം കിതച്ചുകൊണ്ടാണ് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ ഡോക്ടറുടെ ക്യാബിനിലേക്ക്.
ഡോക്ടറുടെ ക്യാബിനിലേക്ക്.
അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ പിന്നെ അവിടെ രോഗിയെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ഡോക്ടറുടെ ഡോറ് തള്ളി തുറന്ന് അദ്ദേഹം ഉള്ളിലേക്ക് പ്രവേശിച്ച് അവിടെയുള്ള ടേബിളിൽ ഈ കുട്ടിയെ കൊണ്ടുപോയി കടത്തി.
ഉം.
അപ്പോൾ പിന്നെ ഭാര്യയാണ് പിന്നാലെ വരുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരും കേൾക്കാനെന്ന മട്ടിലും ഒരു എക്സ്ക്യൂസ് എന്നുള്ള നിലക്കും പറയണത്, കുട്ടിക്ക് വയ്യ, നല്ല ശ്വാസം മുട്ടലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പറയണം.
ഉം.
അപ്പോൾ അടുത്തിരിക്കുന്ന ആൾ ചോദിക്കുകയാണ്, എന്ത് പിന്നെ ഈ കുട്ടിക്ക് എന്താ പ്രത്യേകിച്ച് വല്ലതുണ്ടോ? അപ്പോൾ അവൾ അങ്ങനെ തന്നെയാണ്, കിടപ്പിലാണ്, അവൾ എഴുന്നേറ്റ് നടക്കൊന്നുമില്ല, ഒരു പെൺകുട്ടിയാണ്.
ഉം.
അപ്പോൾ അവൾക്ക് മുപ്പത് വയസ്സ് പ്രായമുണ്ടെന്നാണ് അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ കാലൊക്കെ ഇങ്ങനെ വളഞ്ഞു പോയിട്ട് ഒരു നമുക്ക് തന്നെ കാണാൻ പിന്നെ ഒരു പിന്നെ കാല് ഇങ്ങനെ നമുക്ക് കാഴ്ചയിൽ കാണാൻ കഴിയും, കാലൊക്കെ വളഞ്ഞു പോയൊരു ഒരു പ്രകൃതമാണ്.
ഉം.
അങ്ങനെ ഡോക്ടറുടെ അടുത്തേക്ക്, അപ്പോൾ ഇദ്ദേഹം കിതക്കുന്നുണ്ട്, ഈ കുട്ടിയെ വെക്കാനും കഴിയുന്നില്ല. താഴെ ഒരു ആളുകളൊക്കെ എഴുന്നേറ്റ് ഇത് സൗകര്യം ചെയ്തു കൊടുത്തു, പക്ഷെ അവിടെ നിന്ന് വെക്കാതെ അയാൾ നേരെ കൊണ്ടുപോയി വെക്കുക ചെയ്തത്. അപ്പം ഞാൻ ഈ ഒരു അനുഭവം ഷെയർ ചെയ്യാനുള്ള, നമ്മളുടെ ഇന്നത്തെ ഒരു പ്രഭാതം ഒരു വെള്ളിയാഴ്ചയുടെ ഒരു ദിവസം കൂടിയാണല്ലോ. പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ചിലപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവാം, അതില്ലാത്തവരുണ്ടാകാം. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലേക്ക് ഓർമ്മ വരുത്തേണ്ടുന്ന ഒരു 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 പ്രവാചക വചനം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തികഞ്ഞില്ല, ആയിട്ടില്ല, എന്താ ഇങ്ങനെ, ഇനിയും കുറേ മുന്നേറാനുണ്ട് എന്ന് ചിന്തിച്ച് ഭാവിയെക്കുറിച്ച് ആകുലപ്പെട്ട് കഴിയുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു അനുഭവം പ്രവാചക വചനം വെച്ചിട്ട് പറയാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, ദുനിയാവിൻ്റെ വിഷയത്തിൽ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കണം. അത് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്നത് എന്താണ്? അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ വിസ്മരിച്ചു പോകാതിരിക്കാൻ ഏറ്റവും നല്ലതെന്താണ്?
ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും.
ഹുവ അസ്ഫല മിൻകും, നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കുക. നമ്മൾ പിന്നെ നെടുവീർപ്പിടുന്നത് എന്താണ്? നല്ലൊരു വാഹനത്തിലൂടെ സഞ്ചരിക്കുന്ന ആളെ കാണുമ്പോൾ നമ്മൾക്ക് നെടുവീർപ്പാണ്.
ഉം.
ചിലപ്പോൾ ആ വാഹനത്തിൽ പോകുന്ന ഭാര്യ ഭർത്താവ്, ഭർത്താവ് ഭാര്യ വീട്ടിൽ കൊണ്ടുപോയി ആക്കി ജീവിതം തന്നെ വേർപ്പെടുത്താൻ വേണ്ടി പോവുമായിരിക്കും. പക്ഷെ നമ്മളിതൊന്നും അറിയാതെ നമ്മൾ നെടുവീർപ്പിടാണ്, ഇത് നല്ല വാഹനം. അതേപോലെ തന്നെ വാടക വീട്ടിൽ കഴിയുന്നവൻ സ്വന്തമായിട്ട് വീടുള്ളവനെ നോക്കിയിട്ട് നെടുവീർപ്പിടാണ്.
ഉം.
അപ്പോൾ ഈ നെടുവീർപ്പുകൾ എന്ത് ചെയ്യുന്നില്ല, അത് അവസാനിക്കൂല അങ്ങനത്തെ ഒരു ചിന്താഗതി വന്നാൽ. എന്നാൽ നമ്മളുടെ താഴെ ജീവിക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. ഒരു ഡ്രൈവർക്ക് സർക്കാർ സംവിധാനങ്ങൾ അയാളുടെ റോഡരികിൽ ഒരുപാട് സൈൻ ബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണ്? ഓരോ മുന്നറിയിപ്പുകളാണ്. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ ദിനരാത്രങ്ങളിൽ കടന്നുപോകുന്ന ഒരുപാട് സൈൻ ബോർഡുകളുണ്ട്. മനുഷ്യ, നീ എത്ര വലിയ അനുഗ്രഹീതനാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള കാഴ്ചകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകളെ രാവും പകലും നമ്മളിരുന്ന് എഴുതിയാൽ പോലും, ദുനിയാവിലുള്ള മരങ്ങളെല്ലാം പേനയായി സമുദ്രത്തിലെ വെള്ളമെല്ലാം മഷിയായിരുന്നാൽ പോലും അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ നമുക്ക് ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല. അത്രയും അനുഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓരോ സെക്കൻഡും മുന്നോട്ട് പോകുന്നത്.
ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ബോധ്യവും അതിനെ സംബന്ധിച്ചുള്ള ഒരു അവബോധവും നമുക്കുണ്ടാകാനുള്ള വളരെ ഒരു സയൻറ്റിഫിക്കായ അല്ലെങ്കിൽ ഒരു സൈക്കോളജി പരമായിട്ടുള്ള മനഃശാസ്ത്രപരമായ ഒരു നിർദ്ദേശം കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിലൂടെ നൽകുന്നത്.
അതെ
ശരിക്കും ഒരു ടെൻഷനും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു എന്താണ് ആ നിലക്കുള്ള ഒരു മനപ്രയാസവുമില്ലാതെ എനിക്ക് നൽകപ്പെട്ടത് എത്രയോ ഭേദമാണ് എന്നത് എനിക്ക് നൽകിയതിനേക്കാൾ കുറവ് നൽകിയവരിലേക്ക് നോക്കുമ്പോൾ നമുക്കവിടെ ഒരു ആത്മവിശ്വാസം പകര പകരപ്പെടുകയാണ്.
അതെ അതെ
ശരിക്കൊരു ഒരു ഒരു ഏറ്റവും നല്ലൊരു ഉപദേശം തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹദീസിലൂടെ നൽകുന്നത്.
അതെ അതെ
അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടി ചെയ്യേണ്ടത് എന്നുള്ള ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൂടി ഈ ഒരു അനുഭവത്തിൻ്റെ സ്ലോട്ടിൽ നമ്മളൊരു ഗുണപാഠമായി സ്വീകരിക്കേണ്ടതുണ്ട്. ഞാൻ ഒരു വാചകങ്ങൾ, ഒരു പ്രഭാഷണത്തിൽ കേട്ടൊരു വാചകങ്ങൾ, ഒരു അറബി പ്രഭാഷണമാണ്, അത് എന്നെ അല്ലാതെ സ്ട്രൈക്ക് ചെയ്ത വാചകങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അദ്ദേഹം അദ്ദേഹം കാണുന്നതിന് മുമ്പ് തന്നെ ഉപ്പ മരണപ്പെട്ടു.
മരണപ്പെട്ടു.
അദ്ദേഹത്തിൻ്റെ ഉമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ വേർപിരിഞ്ഞു പോയി. അദ്ദേഹത്തെ സംരക്ഷിച്ചു വന്ന അദ്ദേഹത്തിൻ്റെ പിതാമഹൻ അദ്ദേഹത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ അദ്ദേഹത്തോട് വിട പറഞ്ഞു. അങ്ങനെ ജീവിതത്തിലേക്ക് അങ്ങനെ പ്രവേശിച്ച്, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഏറ്റവും നല്ല ഭാര്യയായി കിട്ടിയ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു.
മക്കൾ, രണ്ട് ആൺമക്കൾ അദ്ദേഹത്തോട് വിട പറഞ്ഞു. അദ്ദേഹം ഏറ്റവും നന്നായി അദ്ദേഹത്തെ സ്നേഹിച്ച, അല്ലെങ്കിൽ അദ്ദേഹം ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ നാടിനെ അദ്ദേഹത്തിന് ത്യജിക്കേണ്ടി വന്നു, ഹിജറ പോകേണ്ടി വന്നു.
അതെ അതെ
ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സവിശേഷത പ്രാസംഗികൻ അദ്ദേഹം എടുത്തു പറയാണ്.
ഉം. അതെ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത്രയേറെ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടും അദ്ദേഹം ഒരു വാക്ക് തൻ്റെ ഭാര്യയോട് പറയാണ്, ആയിഷ ബീവിയോട്, അഫല അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടയോ ആയിഷ, എനിക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടയോ ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം.
ഉം. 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 അബ്ദൻ ഷക്കൂറ. ഉം. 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 ഉം.
അപ്പം അത് രാത്രി നിർ നമസ്കാരം കാലിൽ നേരി വരുമാറ് നിസ്കരിക്കുമ്പോൾ എന്തിനാണ് നബി എത്രയേറെ പ്രയാസപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ അഫലാ അകൂന അബ്ദൻ ഷക്കൂറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നത്.
ഉം. അബ്ദൻ ഷക്കൂർ. അതെ.
ജീവിതത്തിൽ ഇത്രയേറെ കൈപ്പേറിയ അനുഭവങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടായിട്ടും ലഭിക്കപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുവാനും നന്ദിയുള്ളവനായി തീരുവാനും കഴിയണം എനിക്ക് എന്ന ആ ഒരു ഉത്തമമായ ബോധ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ലോകത്തെ എല്ലാ വിശ്വാസികൾക്കും ഒരു ഗുണപാഠം കൂടിയാണ്.
ഉം. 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 ഇന്നത്തെ അനുഭവങ്ങളിലൂടെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ കൈമാറാനും ഇതാണുള്ളത്. ഒരു വെള്ളപ്പേപ്പറിൻ്റെ നടുവിൽ ഇട്ട ഒരു കറുത്ത പുള്ളിയെ കാണിച്ചുകൊണ്ട് അധ്യാപകൻ വിദ്യാർത്ഥികളോട് ചോദിച്ച ഒരു ചോദ്യം അനുഭവത്തിൻ്റെ ഒരു വാൽക്കഷ്ണമായിട്ട് ചേർത്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെന്താണ് മക്കളെ ഇതിൽ കാണുന്നത്? അപ്പോൾ സുന്ദരമായ ഒരു വെള്ളപ്രതലത്തിൽ ഒരു കറുത്ത പുള്ളി ഞങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞൊരു കുട്ടിയെപ്പോലെ നമ്മൾ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുകയും അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള അത്രയും സുന്ദരമായിട്ടാണ് ഓരോ ജീവിതങ്ങളും അള്ളാഹു സെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ജീവിതം നമ്മുടേതാകും ആകട്ടെ എന്ന പ്രാർത്ഥനയാണ് ഇന്നത്തെ ഒരു അനുഭവത്തിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്.